എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Ms.Chandy's Food Notesൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹത്തോടുകൂടെ സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്കായിട്ട് സ്പെഷ്യലായിട്ട് തയ്യാറാക്കുന്ന റെസിപ്പി എന്ന് പറയുന്നത് ക്രിസ്മസിന് നല്ലൊരു നോൺ വെജിറ്റേറിയൻ റെസിപ്പിയാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. Tandoori chicken recipe. Tandoori chicken. അപ്പോൾ ഇതിനകത്ത് chicken ഹോൾ ലെഗാണ് എപ്പോഴും നല്ലത്, ചെറിയ പീസിനെക്കാട്ടിൽ. തന്നെയല്ല ആ പീസെല്ലാം നന്നായിട്ടൊന്ന് എടുത്ത് അതിനകത്ത് ഷാലോ കട്ട്സ് നന്നായിട്ട് ചെയ്യണം. അതിനുശേഷം കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മളിട്ടു. പിന്നെ തന്തൂരി മസാലയാണ് ചേർക്കുന്നത്. ഇഷ്ടമുള്ള മസാല ചേർക്കാം, നമുക്കിഷ്ടമുള്ള ബ്രാൻഡ് ചേർക്കാം. പിന്നെ അല്പം മുളക് പൊടി, അത് കാശ്മീരിയും അല്ലാത്ത എരിയും കൂടുള്ളത് ചേർത്ത് ചെയ്യാം. അല്പം ഉപ്പ്, garam masala. പിന്നെ ഇത് തൈരിനകത്താണ് നമ്മൾ നന്നായിട്ടൊന്ന് കുഴച്ച് വെക്കേണ്ടത്. കാര്യം അത് ചിക്കനെ നന്നായിട്ട് സോഫ്റ്റ് ആക്കുകയും ചെയ്യും, അതുപോലെ തന്നെ നന്നായിട്ട് മസാല അതിനകത്ത് പിടിക്കാനായിട്ട് സഹായിക്കുകയും ചെയ്യും. പിന്നെ ഇതിൻ്റെ കംപ്ലീറ്റ് ഇൻഗ്രീഡിയൻസിൻ്റെ ലിസ്റ്റെല്ലാം ഞാൻ വീഡിയോയുടെ ഒടുവിലും ഒരു സ്ലൈഡായിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്തും കൊടുക്കാം. അപ്പം നിങ്ങൾക്കത് നോക്കി ചെയ്യാനായിട്ട് എളുപ്പമുണ്ടല്ലോ. പിന്നെ നമ്മൾ ഈ മസാല പുരട്ടുമ്പോൾ ഉണ്ടല്ലോ, അതിൻ്റെ ഓരോ ഷാലോ കട്ടില്ലേ, അതിനകത്തെല്ലാം നന്നായിട്ട് പുരട്ടാനായിട്ട് മറക്കരുത്. എല്ലായിടത്തും നന്നായിട്ട് മസാല പിടിച്ചാലേ ഇത് കൊള്ളാവൂ. അല്ലാതെ വെളിവശം മാത്രം ഇങ്ങനെ നന്നായിട്ട് ഗ്രില്ല് ചെയ്തിട്ട് അകത്ത് മസാലയൊന്നും കയറിയില്ലെങ്കിൽ കൊള്ളത്തില്ല. ഇത് നമുക്ക് അടച്ച് ഒരു മിനിമം 4 തൊട്ട് 6 മണിക്കൂറെങ്കിലും, 4 മണിക്കൂറെങ്കിലും മിനിമം വെക്കണം. ഓവർനൈറ്റ് ചെയ്താൽ ഏറ്റവും നല്ലത്. പിന്നെ ഇത് ഗ്രില്ല് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ അതിൻ്റെ അടിയിലൊരു പാത്രം വെക്കണേ. കാര്യം അതിൽ നമ്മൾ ഗ്രില്ല് ചെയ്യുന്നുണ്ട് വരുന്ന എണ്ണയോ അല്ലെങ്കിൽ മസാലയോ ഒക്കെ അതിനകത്തോട്ട് വീഴാനായിട്ട്. അതിൽ പിന്നെ ഇതെല്ലാം വൃത്തിയാക്കുന്നത് വേറൊരു ബുദ്ധിമുട്ടാകും. അതുപോലെ തന്നെ അത് അറേഞ്ച് ചെയ്ത് വെക്കുമ്പോൾ ഒന്നൊന്നിൻ്റെ മുകളിൽ വരാതെ അത് നന്നായിട്ട് തീ എല്ലാത്തിനും ഒരുപോലെ കിട്ടത്തക്കവണ്ണം വേണം ഇത് അറേഞ്ച് ചെയ്ത് വെക്കാനായിട്ട്. പിന്നെ ഇതുമേൽ നമ്മൾ കുറച്ച് കടുകെണ്ണ, അതല്ലെങ്കിൽ എള്ളെണ്ണ, അതൊന്ന് ഒരല്പം ഒന്ന് തൂകി എല്ലാം ചുമ്മാ ഒന്ന് പുരട്ടി വെച്ചിട്ട് ഞാനിത് പ്രീഹീറ്റ് ചെയ്ത് വെച്ചിരുന്ന ഓവനാണ്, അതിനകത്തേക്ക് ഞാൻ വെക്കുക. പിന്നെ ഇതെല്ലാം നമ്മളൊരു 5-10 മിനിറ്റ് കഴിഞ്ഞ് 10-15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കൊന്ന് തിരിച്ച് ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചതിന് ശേഷം വീണ്ടും ആ മറ്റേ സൈഡും കൊണ്ടൊന്ന് നന്നായിട്ട് ഗ്രില്ല് ചെയ്തെടുക്കണം. എയർ ഫ്രയറിൽ നമുക്ക് ചെയ്യാം. ഇനി അതല്ലെങ്കിൽ നമുക്ക് ചെറിയ തീയിൽ നമ്മുടെ പാനിലും നമുക്ക് ചെയ്യാം. വളരെ സൂക്ഷിച്ച് ചെയ്താൽ മതി.
ഇപ്പോൾ നന്നായിട്ട് ഗ്രില്ല് ചെയ്ത് വന്നിട്ടുണ്ട്. ഇതുണ്ടല്ലോ ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും എല്ലാം നല്ലതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനും അതുപോലെ തന്നെ വീണ്ടും ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള സെലക്ഷൻ ഓപ്റ്റ് ചെയ്ത് നോട്ടിഫിക്കേഷൻസ് കിട്ടുമെന്ന് ഉറപ്പ് വരുത്താനും മറന്നു പോകരുത്. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റ് നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാനെത്തും. Till then I am signing off and you stay safe.